ഹലോ ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റതായിരുന്നു കേട്ടോ. ഇന്നലെ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മക്കൾക്ക് സ്കൂളൊക്കെ ഉണ്ട്, എനിക്കും കടയിൽ പോകണം. കൂട്ടാൻ വയ്ക്കാൻ എന്തുണ്ടെന്ന് ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നേ. അപ്പം നല്ല കാറ്റും മഴയൊക്കെ ആയത് കാരണം ഒരു കൈപ്പങ്ങയുടെ മരം വീണ് കിടപ്പുണ്ടായിരുന്നു. അതിൽ നമുക്ക് ചെറിയൊരു കൈപ്പങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്തായാലും ഒരു തേയില കട്ടൻ ചായ കുടിച്ചുകൊണ്ട് ജോലി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് തേയില പൊടി മതി കേട്ടോ, എനിക്കധികം കടുപ്പം ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് കടുപ്പം ഇട്ടിട്ടുള്ളൂ. പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ രാവിലത്തെ നമ്മളെ തേയില റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് പോയാൽ ജോലിക്കൊക്കെ ഒരു സ്പീഡുള്ളൂ കേട്ടോ. എന്നാലും നല്ല ചൂടായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ കപ്പങ്ങ തൊലിയൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടി പെരുമ്പയർ ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് തന്നെ കോർത്തെടുത്തിട്ടുണ്ട്, കടുവറുത്തെടുത്തിട്ടുണ്ട്. കടുവറുത്ത് നമുക്ക് ഈ പെരുമ്പയർ അതിലോട്ടിട്ട് കൊടുക്കാം. പെരുമ്പയറൊന്ന് കോവുന്നതാണേ ചൂടുവെള്ളത്തിലിട്ടത് കൊണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കൈപ്പങ്ങ പെട്ടെന്ന് വേവുമല്ലോ, പെരുമ്പയർ വേകാൻ കുറച്ച് താമസിക്കുമല്ലോ. അതുകൊണ്ട് നമുക്കിതിനെ ഒന്ന് ഒരു മുക്കാൽ വേവാക്കിയതിന് ശേഷം നമ്മൾ കൈപ്പങ്ങ പപ്പായ എന്നൊക്കെ പറയണില്ലേ, ഇത് നമുക്ക് അരിഞ്ഞ് അതിലോട്ടിട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ സാധാരണ പറയണത് പപ്പായ പപ്പായ പപ്പാളി എന്നൊക്കെയാണ് പറയണത് കേട്ടോ. അപ്പം ഇത് നമുക്ക് അരിഞ്ഞ് അതിലോട്ടിട്ട് കൊടുക്കാം. നമ്മൾ നീളത്തിൽ ഞാൻ കീറി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് അരിയുമ്പോൾ വീതി കൂടുതൽ എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഇതിനെ നേരെ പകുതിയായിട്ട് കട്ട് ചെയ്തിട്ട് അരിയുക. നേരെ ഒന്ന് കീറി പകുതിയാക്കി കട്ട് ചെയ്തിട്ട് അരിയുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളെ പെരുമ്പയർ ഏതാണ്ട് മുക്കാലോളം വേവായിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൈപ്പങ്ങയുടെ ഇതുകൂടി ഇട്ട് കൊടുക്കാം. കൈപ്പങ്ങ കൂടി ഇട്ട് ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇനി അവിച്ചാൽ മതി. നല്ലൊരു സൂപ്പർ കറിയാണ് കേട്ടോ. എന്തായാലും രാവിലെ എണീറ്റപ്പം പിന്നെ മലക്കറി പച്ചക്കറികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കൈപ്പങ്ങ തോരാക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു കറിയും കൂടിയല്ലേ, നല്ലൊരു തോരനാണ് അത്. എല്ലാവരും ചെയ്ത് കൊടുക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടും കൂടി പെരുമ്പയറും കപ്പങ്ങയും കൂടി ഇട്ടൊന്ന് തോരനുണ്ടാക്കി നോക്കൂ. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ദിൽക്കുഷ് എന്ന് പറയും, ഒരു തരം കേക്ക് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത് കമ്പിയും കൂടി ഇട്ടിരിക്കണോണ്ട് എനിക്ക് കഴിക്കാൻ സൗകര്യം ഇതൊക്കെയാണ്. അതുപോലെ ചൂട് തേയിലയും ദിൽക്കുഷും കൂടി അങ്ങനെ കഴിക്കുകയായിരുന്നു. അപ്പോൾ കല്യാണി സ്കൂളിൽ പോകാൻ വേണ്ടിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴാണ് കല്യാണി ഞാൻ വീഡിയോ എടുക്കണത് കാണുന്നത്. അപ്പം ഇനി കല്യാണിക്ക് ചോറ് മതി എന്ന് പറഞ്ഞു. കൈപ്പങ്ങയും പെരുമ്പയറും കൂടെയുള്ള തോരനായതുകൊണ്ട് അവൾക്ക് ചോറ് മതി എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് അത് ഏതാണ്ട് വെന്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തോരന് വേണ്ടി തേങ്ങ, മുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടൊന്ന് ചെറിയ രീതിക്കൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് മിക്സി ജാറിലിട്ട്. നമുക്കെല്ലാം കൂടി നമ്മൾ കൂട്ടിട്ട് കൊടുത്ത് തോരനിലോട്ട് അവിച്ച് വച്ചിരിക്കുന്ന കപ്പങ്ങയിലും പെരുമ്പയറിലോട്ട് കൂട്ടൊക്കെ ഇട്ടുകൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക. വേണമെങ്കിൽ കുറച്ച് മസാല കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോറ് കഴിക്കുക ഇതൊരു ഐറ്റം മാത്രം മതി, വേറെ ഒന്നും വേണ്ട നമുക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു തോരനായിരുന്നു കേട്ടോ.
കണ്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. Okay, thank.